പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ നൽകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് നമ്മൾ ഇന്ന് 27 ഡിവിഷനിൽ പൂർത്തീകരിച്ചതിന്റെ ഒരു സന്തോഷം പങ്കിടുന്ന ദിവസമാണ് ഇന്ന്. നമുക്കറിയാം, അതൊരു ചെറിയ കാര്യമല്ല. നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള വലിയ ദൗത്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ള മാലിന്യ രംഗത്ത് എറണാകുളത്ത്, കൊച്ചിയിലും നമ്മൾ കണ്ടതാ. അവിടെ തീപിടുത്തമുണ്ടായി. തീപിടുത്തമുണ്ടായതിനു ശേഷം എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോ നമ്മളും ഭയപ്പെട്ടു. കാരണം എന്താ ഭയപ്പെടാൻ കാരണം? എന്നാണാവോ തൃശ്ശൂർ പട്ടണത്തിനകത്ത് ഇനി നമ്മൾ ശക്തനിൽ കൂട്ടിക്കിടന്നിരുന്ന മാലിന്യം തീപിടിക്കുമോ എന്നുള്ളൊരു പേടി. പല പത്രത്തിലും അത് വന്നു, പല പത്രത്തിലും വന്നു. നമ്മൾ അവിടെ ഇനി അടുത്തത് തൃശ്ശൂർ ഇതുപോലെ തന്നെ അഗ്നിക്കിരയാകുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതിനെടുത്ത് മാറ്റുന്നതിന് വേണ്ടി വലിയ ആത്മാർത്ഥമായ ഒരു പരിശ്രമം നടത്തി 100 തൊഴിലാളികളെ കൊണ്ടുവന്ന് നിലനിർത്തിക്കൊണ്ട് അത് ഏകദേശം ഓരോ മാസത്തിനുള്ളിൽ നമ്മൾ പൂർത്തീകരിച്ച വലിയൊരു സംഭവം നടപ്പിലാക്കിയത് തൃശ്ശൂർ കോർപ്പറേഷനാണ്. അതുപോലെ തന്നെ ഈ വലിച്ചെറിയൽ സമ്പ്രദായം നമുക്കറിയാം. എല്ലാ ഭാഗത്തും ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ വീട്ടിന്റെ പുറത്തേക്ക് വലിച്ചെറിയുന്ന സമ്പ്രദായം, അതിന്റെ കൂന കൂടിക്കിടക്കുന്നത് തൃശ്ശൂർ കോർപ്പറേഷനും അതുപോലെ തന്നെ മനോരമ പത്രം ഒരു സർവേ നടത്തി. ആ സർവേ നടത്തിയപ്പോ ആ സർവേക്ക് ശേഷം പത്രത്തിന്റെ മുഖപത്രത്തിൽ തന്നെ കൊടുത്തിരുന്നു. എന്താ കൊടുത്തിരുന്നേ? കൊടുത്തിരുന്ന ഇതായിരുന്നു: എല്ലാ മാലിന്യ കുമ്പാരത്തിന്റെ മുകളിൽ നിന്നും അവിടുത്തെ റിപ്പോർട്ടും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ അതിനകത്ത് കൊടുത്തിരുന്നു. പക്ഷേ ബാക്കി എല്ലാ കോർപ്പറേഷന്റെ മുമ്പിലും ഇതുപോലെ മാലിന്യ കുമ്പാരത്തിന്റെ മുമ്പിലായിരുന്നു ഫോട്ടോ എങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷന്റെ മുമ്പിൽ നമ്മുടെ ഭംഗിയായ കവാടത്തിന്റെ മുമ്പിൽ നിന്നായിരുന്നു ഫോട്ടോ. അതായത് ഒരു സ്ഥലത്തും അവർക്ക് കൂട്ടിയിട്ട മാലിന്യം കാണാൻ സാധിച്ചില്ല. അപ്പൊ മാലിന്യമുക്തമായ ഒരു തൃശ്ശൂരിനെ നിലനിർത്തുന്നതിന് വേണ്ടി ഇന്ന് കേരളത്തിൽ മാതൃകയായ സംരംഭം എവിടെയെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം, അത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരാണ് ഏറ്റവും വലിയ മാതൃക. അതിനുവേണ്ടി ആജീവനാന്തം ഏറ്റവും കൂടുതൽ പണിയെടുത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഹരിതകർമ്മസേന വളരെ വലിയൊരു ശക്തിതാണെന്ന് പറയാൻ എനിക്ക് ഒരു സംശയവുമില്ല. നമ്മൾ അതുപോലെയുള്ള സംരംഭം, കാരണം ഇത് നമ്മൾ നടപ്പിലാക്കുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം നമ്മൾ മനസ്സിലാക്കണം. വരും തലമുറയ്ക്കും ഇവിടെ ഇടം കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. വരും തലമുറ ഇതുപോലെ അനുഭവിക്കാൻ പാടില്ല. ക്യാൻസർ പേഷ്യന്റും അതുപോലെ കിഡ്നി പേഷ്യന്റും ഒക്കെയുള്ള ഏറ്റവും കൂടുതലുള്ള സ്ഥലം തൃശ്ശൂരാ. അതില്ലായ്മ ചെയ്യേണ്ട ഉത്തരവാദിത്വം ഈ തലമുറയ്ക്കുണ്ട്. വരും തലമുറ രക്ഷപ്പെടണം. വരും തലമുറ ഒരു കാരണവശാലും ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കരുത്. അതുപോലെ തന്നെ മാരകമായ അസുഖങ്ങൾക്ക് അടിമപ്പെടരുത് എന്നുള്ള ഒരു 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 പ്രതിജ്ഞയെ കൂടിയാണ് നമ്മൾ ഇന്ന് മുന്നോട്ട് പോകുന്നത്. Chairperson Shrimati Caroline Perincheri, N A Gopakumar, Joint Director, LCDG പ്രവർത്തിച്ചിരുന്ന ജനപ്രതിനിധികൾ, ഒപ്പം തന്നെ.